സമയം ഇപ്പം രാവിലെ 5 മണിയായിട്ടുണ്ട് കേട്ടോ. എന്തിനാണ് ഞാൻ 5 മണിക്ക് എഴുന്നേറ്റതെന്ന് ചോദിച്ചാൽ എനിക്കെന്നെ അറിയത്തില്ല. ഞാനല്ല എണീറ്റത്, എന്നെ ഉണർത്തിയതാണ്. രാവിലെ 5 മണി കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടായി ഉണർന്നു. ഉണർത്തപ്പോൾ ചായ കുടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ചായ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ദാ രാവിലെ എഴുന്നേറ്റ് 5 മണിക്ക്, 5 മണിയായെന്നാണ് ഞാനീ കാണിക്കുന്നത് കേട്ടോ. അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഞാൻ ചോദിച്ചു, ഈ വെളുപ്പാങ്കാലത്ത് ഇങ്ങനെ ചായ കുടിക്കാൻ തോന്നിയത് ബാക്കിയുള്ളവർ ഉറക്കം കളയാനായിട്ട്. അങ്ങനെ നേരെ വന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ചായ ഇട്ടിട്ട് ചായ കുടിക്കും കേട്ടോ. വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റിരുന്ന് ചായയും ബന്നും തിന്നുന്ന മനുഷ്യനെയാണ് കണ്ടത് കേട്ടോ. മനുഷ്യനെ ഞാൻ കാണിച്ചില്ല, മനുഷ്യനെ കാണിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അതുകൊണ്ട് ബന്ന് മാത്രം, ബന്ന് വേണമെന്ന് പറഞ്ഞു കേട്ടോ. വിശക്കുന്നെന്ന് പറഞ്ഞു ഉണർന്നപ്പം. അതെനിക്കും വിശപ്പ് വരാറുണ്ട്. എനിക്ക് പിന്നെ ഈ ചായ കുടിക്കുമ്പം ആ വിശപ്പങ്ങ് അടങ്ങാറുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ പിന്നെ ഉറങ്ങിയില്ല കേട്ടോ. ചേട്ടായി ചായയും കുടിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി. എൻ്റെ ഉറക്കമൊക്കെ പോയി ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേന്. ഞാൻ പിന്നെ പോയി കുറച്ച് വീഡിയോസ്, ഒന്ന് രണ്ട് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു, വോയിസ് ഓവർ കൊടുക്കാനുണ്ടായിരുന്നു ഒരു വീഡിയോയ്ക്ക്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ 7 മണിയൊക്കെ ആയി കേട്ടോ. അപ്പോഴത്തേനും കുറച്ച് പരിപാടികളെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും അങ്ങനെ അത് എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നോക്കിയപ്പോൾ ഞാൻ നേരം വെളുത്തു. നേരം വെളുത്തപ്പോൾ ഞാൻ നേരെ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഉറക്കം വരുന്നില്ല, ഉറങ്ങിയതുമില്ല. അടുക്കളയിലെ ജോലിയൊക്കെ അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ അടുക്കളയിലോട്ട് വന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചേക്കുന്നത്, ഞാനീ ചെയ്യുന്നത് മണ്ടത്തരമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടതാണേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇന്നാകുമ്പോൾ സമയമുണ്ട്, രാവിലെ ഇഷ്ടംപോലെ സമയമുണ്ട് കുക്ക് ചെയ്യാനും എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഇതുപോലത്തെ പരീക്ഷണം നടത്താനും ഇതുപോലെ സമയമുള്ളതുകൊണ്ട് ഞാനൊരു ചിരട്ട എടുത്തിട്ട് ഗ്യാസിലോട്ട് വെച്ചിട്ട് കത്തിക്കുക കേട്ടോ. കത്തിച്ചിട്ട് അതിൻ്റെ ആ ഒരു ചിരട്ട കത്തി വരുമ്പോൾ ഉള്ളൊരു കരിയുണ്ടല്ലോ, ആ കരി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തിനാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എൻ്റെ മണ്ടത്തരമാണോ വിവരമില്ലായ്മയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പോവാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ കണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ വീഡിയോയിൽ ചിരട്ട കരിച്ചിട്ട് ആ കരിയെടുത്ത് മുഖത്ത് കയ്യിൽ ഒക്കെ തേക്കുമ്പോഴത്തേനും നമ്മുടെ ടാനൊക്കെ മാറും, സ്കിന്നിൽ വന്നിട്ടുള്ള ടാനൊക്കെ മാറും, സ്കിന്നിൽ നല്ല വ്യത്യാസം വരും, വെളുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചിട്ടോ. അപ്പോൾ അതിലെ കമൻസ് നോക്കിയപ്പോൾ അത്രയും ആ ഒരു വീഡിയോ ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു കേട്ടോ. ഒരു പെങ്കൊച്ചിൻ്റെ ഷോർട്ട് വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൽ കമൻറ്റ് വന്നേക്കുന്നത് ആ വീഡിയോയിൽ കാണിക്കും പോലെ വെളുത്തിട്ട് പാറത്തൊന്നുമില്ല, എന്നാലും ടാൻ അത്യാവശ്യം മാറുന്നുണ്ട്, കുറയുന്നുണ്ട് എന്നൊക്കെയായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ടാൻ അടിച്ചിട്ട് നല്ല കളർ വ്യത്യാസമുണ്ട് കേട്ടോ കൈക്ക്. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ കയ്യിൽ പരീക്ഷിക്കാമെന്ന് വെച്ചു. അങ്ങനെ ആ ചിരട്ട കത്തിച്ച് വെച്ചിട്ട് ഞാൻ നേരെ വെളിയിലോട്ടിറങ്ങി കേട്ടോ. ചോറൊക്കെ റെഡിയാക്കി ചോറ് വെച്ചു. പിന്നെ രാവിലത്തേനുള്ള പുട്ടും ഉരുളക്കിഴങ്ങ് കറി ഇരിപ്പുണ്ടായിരുന്നു, അതും ചൂടാക്കി വെച്ചിട്ട് ഞാൻ നേരെ പുറത്തോട്ടിറങ്ങി. ചിരട്ട കത്തിച്ചത് അത് ഭയങ്കര ചൂടല്ലേ, അങ്ങനെ ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ ഞാൻ പുറത്തോട്ടിറങ്ങിയിട്ട് അത് ചൂട് പോകാനായിട്ട് വെച്ചിട്ട് പുറത്തിറങ്ങി കുറച്ച് പോച്ചയൊക്കെ പറിക്കാനുണ്ടായിരുന്നു കേട്ടോ. കാര്യം ഞാൻ കുറേ ദിവസം വീട്ടിൽ ഇവിടെ ഇല്ലായിരുന്നല്ലോ, എൻ്റെ വീട്ടിലായിരുന്നു. വീട്ടിൽ നിന്ന് വന്നപ്പം നല്ല 8ൻ്റെ അല്ല 16ൻ്റെ അല്ല 32ൻ്റെ അല്ല, അമ്മാതിരിയുള്ളൊരു പണിയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. വീട് മൊത്തം, വീട് അകം ചേട്ടായി ക്ലീനാക്കി തന്നെ ഇട്ടിരുന്നത്. പക്ഷെ പുറത്ത് ചേട്ടായിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്, കാര്യം ശരിയാ. എന്താ പറയുക, കാട് കയറി കേട്ടോ, ഫുള്ള് പോച്ച കയറിയിട്ട് കാട് കയറി ഫ്രണ്ട് ഭാഗവും എല്ലാം. ഞാനിവിടെ ഉള്ള സമയത്ത് ബാക്ക് വശം കുറച്ചെങ്കിലും ഒരു കാട് പോലെയൊക്കെ ഏകദേശമൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഫ്രണ്ടിലും കാടായി, മൊത്തം പോച്ച കയറി കിടക്കുവാ കേട്ടോ. പിന്നെ കരിയിലയും കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കുറേശ്ശെ പറ്റുന്നത്രയും ഞാൻ പറിച്ചിട്ട് ഞങ്ങൾ നേരെ കടയിൽ പോവാ കേട്ടോ. ഇവിടെ ഒരു തുണിക്കടയുണ്ട്. തുണിക്കട എന്ന് പറയുമ്പോൾ തുണിക്കടയുടെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ അവിടെ വില കുറച്ച്, അതായത് ലാഭത്തിന് ഓഫറിൽ ഡ്രസ്സ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പോയി അവിടെ ചെന്നില്ലേ പട്ടി ചന്തയ്ക്ക് പോകുന്ന പോലെ ആയിപ്പോയി കേട്ടോ. അവിടെ ചെന്ന് ഒന്നും നല്ല തുണികളും ഇല്ലായിരുന്നു. നല്ല തുണിയൊക്കെ ആണെങ്കിൽ ഒടുക്കത്തെ വിലയും. അങ്ങനെ അതൊന്നും വാങ്ങിക്കാതെ ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് കടയിൽ കയറിയപ്പം എന്നും ഇല്ലാത്ത എൻ്റെ ഓരോ ശീലങ്ങളെ, ഓരോരോ മാറ്റങ്ങൾ വരുന്നത് എന്താണെന്നറിയത്തില്ല. എനിക്ക് ഇഷ്ടമല്ലാത്ത സാധനമാണ് ഞാനീ കഴിക്കുന്നത്, ഐസ്ക്രീം. എനിക്ക് ഐസ്ക്രീം, ക്രീം കേക്ക് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമല്ലാത്തൊരു മനുഷ്യ സ്ത്രീയാണ് ഞാൻ. എനിക്ക് ഭയങ്കര കൊതി ഐസ്ക്രീം കഴിക്കാൻ. അങ്ങനെ 2 ചോക്ലേറ്റ് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിച്ചിട്ട് വൈകിട്ടൊരു 4 4:30 ആയി ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ചേട്ടയുടെ അമ്മയുടെ അടുത്തോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷം ഇങ്ങോട്ട് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞായറാഴ്ചയാണ്, പറയാൻ മറന്നുപോയി, ഇത് ഞായറാഴ്ച വ്ളോഗാണ് കേട്ടോ. എഡിറ്റ് ചെയ്യുന്നത് പിന്നീടുള്ള ദിവസങ്ങളിലായതുകൊണ്ട് ഇത് ഏത് ദിവസത്തെയാണെന്ന് എനിക്ക് പിടികിട്ടിയില്ല. അപ്പോൾ ഇവിടെ അമ്മയുടെ അടുത്ത് വന്നതുകൊണ്ടാണ് ഞായറാഴ്ചയാണെന്ന് എനിക്ക് കത്തിയത്. അപ്പോൾ അവിടെ വന്നപ്പോൾ നമ്മുടെ അജിത്തിൻ്റെ തല അജിത്തിൻ്റെ പടം ഉണ്ടല്ലോ, ഗുഡ് ബാഡ് അഗ്ലി, ആ സിനിമയിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. വീട്ടിൽ ഞാനും ചേട്ടായിയും ഉള്ളപ്പം സിനിമ ഇടുമ്പം നീലൂട്ടൻ ഞങ്ങളെ അത് കാണാനേ സമ്മതിക്കത്തില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ അവ അടങ്ങി ഒതുങ്ങിയിരുന്ന് സിനിമ കാണുന്നു കേട്ടോ. അതെന്താ എങ്ങനെ അങ്ങനെ ഒരു പ്രതിഭാസമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുട്ട്, അമ്മ ലിവർ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചി പുട്ടുണ്ടാക്കി തന്നു കേട്ടോ, ഗോതമ്പ് പുട്ട്. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് നീലൂട്ടൻ കിടന്ന് ഉറങ്ങിയിട്ട് എഴുന്നേറ്റതാണ് ഈ കാണുന്നത്. ഞങ്ങൾ പോവാനായിട്ട് റെഡി ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അച്ചമ്മയ്ക്കും വല്യച്ഛനും വല്യമ്മയ്ക്കും എല്ലാവർക്കും ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഞങ്ങളിതാ പോവാനായിട്ടിറങ്ങി. നമ്മൾ വണ്ടി കയറി. ഇനി എല്ലാവരോടും കുറച്ച് സമയം നിന്ന് യാത്ര പറച്ചിലാട്ടോ. പോയിട്ട് വരാം, നാളെ വരാം, നീലൂട്ടൻ പോയിട്ട് വരാം, നാളെ വരാം, അടുത്ത ഞായറാഴ്ച വരാം, പിന്നെ വരാം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്ത് ഫ്ലൈയിങ് കിസ്സും കൊടുത്ത് ഒക്കെ വരത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ഈ ഒരു ഞായറാഴ്ച ഇങ്ങനെ അങ്ങ് പോയി കേട്ടോ. എന്താണെന്നറിയത്തില്ല, എനിക്ക് കഴിക്കാൻ ഇഷ്ടമല്ലാതിരുന്ന സാധനങ്ങളൊക്കെ എനിക്കിപ്പോൾ കഴിക്കാൻ തോന്നുന്നു. അതെന്താണ് അങ്ങനെയെന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലോട്ട് പോവാട്ടോ. വീട്ടിലോട്ട് പോകുന്ന വഴിയിൽ നീലുടെ ഫ്രണ്ടിലായിരുന്നു ഇരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരന് ഉറക്കത്തിൻ്റെ ഒരു ചെറിയ അസ്കിത വന്നതുകൊണ്ട് എൻ്റെ അടുത്ത് വരണമെന്ന്, അമ്മയുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ ബാക്കിലിരുന്ന് ഇങ്ങനെ പോവുക വണ്ടിയിൽ. നീലുട്ടൻ നടുക്കിങ്ങനെ ഇരുന്നിട്ട് നല്ല തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. മഴ ഭയങ്കര മഴയായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ മഴയില്ല, ഞങ്ങൾ വീട്ടിലിരുന്ന സമയത്ത് മഴയായിരുന്നു. അങ്ങനെ നീലൂട്ടന് ഉറക്കമൊക്കെ വരുന്നുണ്ട്. പിന്നെ നീലൂട്ടൻ്റെ കയ്യിൽ നീലൂട്ടൻ്റെ ഫോണാണെന്നും പറഞ്ഞിട്ടൊരു സാധനം കയ്യിൽ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളിങ്ങോട്ട് വന്നപ്പോഴത്തേനും മാങ്ങ കിട്ടി കേട്ടോ. 2 മാങ്ങ റോഡിൽ കിടന്ന്, പഴുത്ത മാങ്ങ. അങ്ങനെ ഞങ്ങളത് വീട്ടിൽ കൊണ്ടുവന്ന് കണ്ടിച്ച് കഴിച്ചു കേട്ടോ. ചേട്ടായി ഞാനും കഴിച്ചു, നീലൂട്ടൻ കഴിച്ചില്ല, നീലൂട്ടന് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു സൺഡേ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. നമുക്ക് ബാക്കി വിശേഷങ്ങളും വരും ദിവസങ്ങളിലെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോകളിലായിട്ട് പറയാം.